ഭീമാപ്പള്ളി ഉറൂസിന്റെ അന്ന് കണ്ട ഒരു മനോഹര കാഴ്ചയാണ് കേട്ടോ. ആ ഒരു മകന് ഉപ്പാന്റെ മടിയിലും തല വെച്ച് ഇങ്ങനെ കിടന്നുറങ്ങുകയാണ്. അപ്പൊ ഇത് കാണുന്ന നിങ്ങൾ ചോദിക്കും, തലേ ഈ വീഡിയോക്കൊക്കെ എന്ത് പ്രത്യേകതയാണ് ഉള്ളത് എന്നുള്ളത്. നിങ്ങൾക്കറിയാലോ, ഇന്നത്തെ കാലഘട്ടം മക്കളൊക്കെ ലഹരിക്ക് അടിമപ്പെടുന്ന ഒരു കാലാണ്. അപ്പോൾ ലഹരിക്ക് അടിമപ്പെട്ട മക്കൾ മാതാപിതാക്കളെ ഉപദ്രവിക്കുന്നതും കൊലപ്പെടുത്തുന്നതുമായ ഒരുപാട് ന്യൂസുകൾ നമ്മളിങ്ങനെ കാണാറുണ്ട്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഈ വീഡിയോ ഒക്കെ കണ്ണിന് കുളിർമ നൽകുന്ന ഒരു കാഴ്ച തന്നെയല്ലേ? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കും. ഇനി നിങ്ങൾ മറ്റൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? മാതാപിതാക്കൾ പ്രായമാവുമ്പോൾ മക്കളെയൊക്കെ പൊന്നു പോലെ വളർത്തിയ ആ മാതാപിതാക്കളെ ഒരു ദയവുമില്ലാതെ വൃദ്ധസദനങ്ങളിലൊക്കെ കൊണ്ടുപോയി തള്ളുന്ന മക്കൾ. അങ്ങനെ നോക്കുമ്പോഴൊക്കെ ഈ വീഡിയോക്ക് പ്രാധാന്യമില്ലേ? നിങ്ങൾ തന്നെ ഒന്ന് പറയൂ. നമ്മുടെയൊക്കെ ഉപ്പ കൊണ്ട വെയിലിൻ്റെയും അധ്വാനത്തിൻ്റെയും വിയർപ്പിൻ്റെയും ഫലമാണ് ഇന്ന് ഞാനടക്കം വരുന്ന ഓരോ മക്കളും അനുഭവിക്കുന്ന സുഖവും സന്തോഷങ്ങളൊക്കെ. പക്ഷെ ചില ആൾക്കാരത് മറന്നു പോകുന്നു എന്നുള്ളതാണ്. ആ ഒരു മകന് ഈ ഒരു ഉപ്പാക്ക് എന്നും താങ്ങും തണലുമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒരു അഭിപ്രായം പറയുക.